ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളൊരു അടിപൊളി ഗെയിമുമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ എല്ലാവർക്കും Saya Sana വ്ളോഗിലേക്ക്.
അടിപൊളി ഗെയിമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. ഈ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യട്ടാ. വീഡിയോ പോകാൻ മുന്നേ ഞങ്ങളുടെ പേര് പറഞ്ഞുതരാട്ടാ. എന്റെ പേര് സന ഫാത്തിമ. എന്റെ പേര് സയ ഫാത്തിമ. നമുക്ക് വീഡിയോക്ക് പോയാൽ വീഡിയോയിലെ സാധനം ഇപ്പൊ വരും. ഗെയിമിന്റെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഗെയിമിന്റെ സാധനം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഗെയിമിൻ്റെ സാധനമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗെയിം എന്താ വെച്ചാൽ രണ്ട് പേർക്ക് പത്തീച്ച ക്ലാസ് കൊടുത്തിട്ടുണ്ട്. ആ ക്ലാസ് കൈകൊണ്ട് തൊടാതെ ബലൂൺ വെച്ചിട്ട് വീർപ്പിച്ചിട്ട് എടുക്ക, മനസ്സിലായല്ലോ?
എടുക്കണം.
ആ എടുക്കണവർ അഥവാ കൈ കൊണ്ട് തൊട്ടാൽ ആ ക്ലാസ് പിന്നെ ഫസ്റ്റ് തൊട്ടിട്ട് എടുക്കേണ്ടി വരും കേട്ടാ.
ഫസ്റ്റ് തന്നെ എടുക്കേണ്ടി വരും കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് തന്നെ തെറ്റാണ്.
ആ അപ്പോൾ നമ്മൾ ഗെയിമിലേക്ക് പോവാണ്. റെഡി, 1 2 3. ആരാ ഫസ്റ്റ് എടുത്ത് നോക്കട്ടാ.
ഞാൻ ഫസ്റ്റ് തന്നെ തുടങ്ങാം.
ഏ
ഹലോ ഗൈസ്, ഞാൻ ഈ കളിയിൽ ജയിച്ചത്. ഒന്നുകൂടെ കളിക്കാം, അതിലാരാ ജയിക്കാൻ നോക്കാം. വാ, ഇനി വെച്ചോളി എത്തിക്കാൻ. ഞാൻ ഫസ്റ്റ് വെച്ച് കഴിഞ്ഞേ. ഞാൻ ജയിച്ചിട്ടാണോ ജയിച്ചത്? ഞാൻ ജയിച്ചിട്ടുണ്ടാവും.
ഇനി എന്താ, ഞാൻ എന്താ ജയിക്കാൻ നോക്കി നോക്കാം. കാണാ മതി കൊടുക്ലാസ്.
Ready, 1 2 3.
അയ്യോ.
കൊണ്ടേക്ക്.
അല്ല ക്ലാസ്.
ഏയ്, ഔട്ട് ഔട്ട്. രണ്ടായിട്ട് സാമുള് ഔട്ടായി. സനമോൾ ചേച്ചി ഇപ്പോൾ ഒരു ചാൻസ് കൂടി കൊടുത്തിട്ടുണ്ട്. അവൾക്ക് ഒന്നും കൂടി ജയിക്കാനൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒരു ചാൻസ് കൊടുക്കുക. ഫൈനൽ കളിയാട്ടത്. സാമുളത് ഫൈനലാട്ടാ, ഇനി കളിക്കാൻ പറയരുതേ. ഇതിലാണ് റിസൾട്ട് വരാം. നിക്ക് നിക്ക് സനമോളെ, ലാസ്റ്റ് കളി.
അയ്യോ.
എന്റെ ക്ലാസ് അടുത്തടുത്ത് വെച്ചിട്ടുണ്ടല്ലേ, കുറച്ചുള്ള പോലെ. തുടങ്ങാ. സാമോളെ കളിക്കില്ല, കള്ളക്കളി കളിക്കാൻ കൊണ്ടുപോകണ്ടാ. ഇതാ ഞാൻ പറയാം. റെഡി, 1 2 3.
ഏയ്, out out out.
അയ്യോ. ഞാനാണ് ഫസ്റ്റ് ജയിച്ചത്.
ഹലോ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൽ ആരാ ജയിച്ച്, ആരാ കളി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആരാ ആ ഒന്നല്ലേ?
സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി.
കഴിച്ചു.